ഹായ് ഫ്രണ്ട്സ്, അപ്പാപ്പിയാണ്. അപ്പോൾ നമ്മളെ ഇവിടെ ഒരു വല കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യ വല കിട്ടിയ മീൻ നമ്മുടെ ഇവിടെ കിടപ്പുണ്ട്, ഇപ്പം വെച്ച വല. അപ്പോൾ ഈ വലയൊന്ന് കുത്തിവെച്ചും വേണം നമുക്ക് പോകാനായിട്ട്. കൂടുതലായിരുന്നു ഞാൻ ഇട്ട, കണ്ടില്ലായിരുന്നു. കുറച്ച് രണ്ട് ഒരു ഒരെണ്ണം കൂടെ ഇങ്ങനെ അടി അങ്ങോട്ട് കയറ്റി പിടിച്ചേ. ഒരു ആ അടിയും കയറ്റി പിടി. ആ മതി. ദേ ഇവിടെ ആയിട്ട് ഇവിടെ ആയിട്ട് എന്തോ താന്നായിരുന്നു കേട്ടോ. ദേ ഇവിടെ ആയിട്ട് ഒരു കലക്കൽ കണ്ട് സിലോപ്പിയ. വലിയ വലിപ്പമില്ല, പക്ഷേ നല്ല ഊളയായിരുന്നുകൊണ്ട് സിലോപ്പി ഞാൻ വേറെ നോക്കിയതാണ്. അവിടെ ഒരു മൂന്ന് സിലോപ്പി പിടിച്ച് അവിടെ ഇട്ടിട്ടുണ്ട്. ഇവിടെ പാത്രമില്ലാത്തപ്പോൾ സാധാരണ നമ്മൾ നിക്കറയിലാണ് കേട്ടോ. സാധാരണ നമ്മൾ നിക്കറയില ഇങ്ങനെ ചേടി വെക്കും. നമ്മൾ ആറ്റിലൊക്കെ പണിയായിരുന്നു കരിമീൻ വെള്ളത്തിൽ കൊഞ്ചൊക്കെ കിട്ടിയാലും നമ്മളിങ്ങനെ ചേടി വെക്കും നിക്കറ. ഇതൊരു സിലോപ്പി കേട്ടോ. ഇത് കാണാൻ പറ്റുമേ? ഇതേ ഒരു സിലോപ്പി അടിച്ചായിരുന്നു, അടിച്ച് താന്നായിരുന്നു. ഇവിടെ നല്ല അടിയാ അടിച്ചത്. ഉണ്ട് ഇവിടെ ഇവിടെ ഉണ്ട് കേട്ടോ, കണ്ടില്ലല്ലോടാ. ഇത് ചെറുത്, ഇതല്ല കേട്ടോ, ഇതിൻ്റെ അടിയല്ല എനിക്ക് തോന്നിയത്. വലിയ അടിയായിരുന്നു. അത് മുന്നോട്ട് പൊക്കോട്ടെ. പക്ഷെ വലിയ അടിയാ ഞാൻ കണ്ടത് കേട്ടോ. അയ്യോ പോട്ടെ, മുന്നോട്ട് കാലില്ലേ സിലോപ്പി കാണുന്നില്ല. നമ്മളെ വലയുടെ പറ്റിയ കേട്ടാ. വലയുടെ മൂടെന്തോ വലിക്കുന്നുണ്ട്, എന്താണെന്ന് മനസ്സിലാകുന്നില്ലേ. വലയുടെ മൂടനങ്ങുന്നുണ്ട്. ചിലപ്പം സിലോപ്പി കുഞ്ഞായിരിക്കും. ഇപ്പൊ ഒരു ഇടത്താ സിലോപ്പി എന്നെ നോക്കി. സിലോപ്പി കാലുണ്ടെങ്കിൽ ചാടി ഓടിയൊക്കെ പോകണം. ചാടി ഓടി പോകണ്ടെന്ന് പറഞ്ഞുള്ളൂ. വരാതെ കണ്ണ തീരെ ചേർത്ത് ഒരെണ്ണം ചാടി. അതെ പോയാ
ഉം.
വന്നാ കാലേ വന്നാ
ഉം.
ഇടത്തരത്തിൽ അല്ലേ ശങ്കര?
ഉം.
ഏ വലുത് കാണുന്നില്ല, വലുത് കാണുന്നില്ല.
വലയുടെ അകത്തടിച്ചതാണ്.
ഇതൊക്കെ ഇടത്തരത്തില് കുഞ്ഞു കുഞ്ഞു വരാല് പുറമോട്ട് ചാടിപ്പോവാ ശങ്കര. ഇപ്പൊ എൻ്റെ എന്ന് പറഞ്ഞാൽ ചാടിപ്പോവാ ശങ്കര.
ഇപ്പൊ ഒരു ചാടി മുന്നോട്ട് പോയിട്ടുണ്ട്.
എന്നതാ
പുറകോട്ടുണ്ട്.
പരാക്കണ്ണൻ പരാക്കണ്ണാന്ന് തോന്നുന്നു. പരാക്കണ്ണൻ ഉണ്ടെങ്കിൽ സൈഡിൽ ചാടും. സിലോപ്പി ചെറുപ്പം ഇത് കണ്ടോ, വലുത് കാണുന്നില്ല കേട്ടോ.
എന്നാടാ?
ഇവിടെ സിലോപ്പ കുഞ്ഞു സിലോപ്പ. ശങ്കർ വല പറ്റയാടാ,
ഉം. ഉം.
വല പൊക്കാം, വല പൊക്കാം.
ഓക്കെ.
അയ്യോ അത് മേളിലല്ലേ? ഒരു വരാല് മേല് ആ ഈ ചേട്ടാടി എനിക്ക് വിൽക്കുക. ആ കമ്പിൻ്റെ അവിടെ നിന്ന് പിടിക്കുക, ഈ കമ്പിൻ്റെ അവിടെ നിന്ന് വേണമെങ്കിൽ ഇങ്ങോട്ട് മാറിയില്ല.
ആ ഈ മൂല ഇനി എടുക്കാം. നമ്മുടെ കയ്യിൽ നിന്നും മുട്ടുന്നില്ലായിരുന്നു കേട്ടോ. കരിമീനാ? ഓ, നല്ലൊരു കരിമീൻ കേട്ടോ, നല്ലൊരു കരിമീൻ. നീ ഒരു വല എടുക്കുന്നുള്ളടാ നോക്കി. ഇപ്പൊ നമ്മളിട്ട വലയല്ലേ നോക്കി. ഒരെണ്ണം പോയി നമ്മുടെ വരാൽ. വരാൽ പിടിച്ചോ ശങ്കര? ഓഹോ, വെളിയിൽ പോയ വരാല കേട്ടോ. അത് ശങ്കർ ക്യാച്ച് ചെയ്തു. വലയിലെ മീൻ കരിമീൻ ഉണ്ടായിരുന്നു കേട്ടോ. ഏ കരിമീൻ നമ്മൾ ഈ വലയിലേക്ക് ആക്കുക. ഇത് കുറച്ച് മീനേ ഉള്ളൂ, ഇല്ലെങ്കിൽ വളരെ കൊണ്ട് ഇടായിരുന്നു.
ആണോ? നമ്മളൊരു വല കൊടുക്കുക കേട്ടോ. നമ്മളത് അമൽ ബ്രോയും ലാൻഡ് ചെയ്തിട്ടുണ്ട്. എങ്കിലും നിനക്കുള്ള വല എടുത്തോടാ. നമ്മൾ ഒഴുക്കുള്ളപ്പോൾ ഇങ്ങനെ ഡബിൾ വിലവാ, ഒരു കാരണവശാലും കമ്പുടിയത്തില്ല. അല്ലെങ്കിൽ
കാലി പിടിച്ച്
പൊക്കവനാ
ആ ശങ്കര ഇതാണോ തോന്നുന്നു. സിലോപ്പി പോയി, സിലോപ്പി വിലയും പോയി.
രണ്ട് ഒരെണ്ണം കാലിൽ മുട്ടിപ്പോയി.
ഇന്നും സിലോപ്പി വേട്ടപ്പം. അപ്പൊ ഇതാ അടമ്പിന്റെ താഴത്ത് സാധനം ഇരിപ്പുണ്ട്. ആ
ശങ്കര അല്ല, ശങ്കര അമലെ നീ അങ്ങോട്ടൊന്ന് നോക്കിക്കാറ.
ആ ആ
അല്ല സ്പീഡുണ്ടോ?
ഏ
അല്ല ശങ്കറിനോടാ ഞാൻ സ്പീഡ് കിട്ടുണ്ടോ? സിലോപ്പി മുട്ടുന്നുണ്ടോ?
പിടിച്ചിട്, വരുത്താണെങ്കിലും ചെറുതാണെങ്കിലും പിടിച്ചിടങ്ങോട്ട്.
സിലോപ്പിയോ?
അവിടെ വെള്ളം
ഏ വെള്ളമില്ല. എൻ്റെ മോനെ, അവൻ സിലോപ്പി.
അത് സിലോപ്പി കളിച്ചതല്ലോ, കളിച്ച് പല അത്ര എടുത്ത്.
ആ ഇടണ്ട ഇടണ്ട, കളച്ചു തന്നെ ഇട്ടോ, കളച്ചു തന്നെ ഇട്ട്. കല ഫ്രണ്ടിലല്ലേ? ആ ഹെവി സാധനം അല്ലേ? ഹെവി സിലോപ്പി കേട്ടോ.
ആ ശങ്കര
അപ്പാപ്പിക്ക് എന്തോ കിട്ടി കേട്ടോ. അപ്പാപ്പി ഇട്ടോ, കളച്ചിട്ടോ കിട്ടിയില്ലേ?
ഇല്ലില്ല,
ഇറങ്ങി ഉടനെ തന്നെ ശങ്കർ ബ്രോ പൊക്കി കേട്ടോ.
ഇറങ്ങുന്ന ചങ്കുറുമ്പ് പൊക്കിന്നല്ല പറയണ്ട, കയ്യെ തള്ളി കയറ്റിന്നാ പറയണ്ട.
വരാലാണ്.
വരാല പൊക്കവനാ.
ഞാനും പോയി.
ആ കുഴപ്പമില്ലാത്ത വരാല്ലേ?
അമൽ ബ്രോ ആദ്യം തല കൊടുത്തു. ശങ്കര
ആ ഇത്
ശരി, സിലോപ്പി ആടി ഉടക്കോലെ ഉടക്കി പറയും.
ഇത് എൻ്റെ കാലേ വന്നടാ.
പൊക്കവനാ.
വലിയ വലിപ്പമില്ല അമ്മല മഹാരാജ മുട്ടി. അതാണ് ഞാൻ എന്നാ ശങ്കര വരാൽ ചാടി വലയുടെ പുറത്ത് ഇവിടെ സൈഡ് ഓരോ ഇടിയും കൂടെ വരുമല്ലോ.
സൈഡില്ല, ഇതാണ് ഇവിടെ തെങ്ങ,
ആണെങ്കിലും
അതിന്റെ അടിയിലാണ് തിരുവപ്പിലെല്ലാം വന്നിരിക്കുന്നത്. അത്
വേണ്ട, വലിയ സിലോപ്പി എടുത്തു.
വരാല് മുട്ടി. അതാണ് ഞാൻ എന്നാ
ഒരു കരിമീൻ വല വല ചാടിക്കയറി വീണ കേട്ടോ സിലോപ്പി.
ആ വലയിൽ നമുക്കൊരു കരിമീനുണ്ട്.
അതെ അതെ
എനിക്ക് ഇന്നലെ കൂട്ടി കയറി.
നിൽക്കരുത് കേട്ടാ,
വരാല്
ഇപ്പുറം വഴി ഇറങ്ങും ചിലപ്പോൾ. എവിടെ ഇല്ല.
അകത്തോട്ടാ കണ്ടത്തിലോട്ടാ.
അങ്ങ് പോയി. നല്ല വരാല്.
ചാടി ആട് കിടന്നു.
നമ്മളെ ഈ ഒഴുക്കിന് തപ്പിയിട്ട് ഒഴുക്കിന് എതിരെ സിലോപ്പി കയറി കയറി വരും. അതാ ഈ വലിക്കുന്നത് കേട്ടാ. മൂ നമ്മുടെ ഈ വലയുടെ മൂട് വശം അമൽ ബ്രോയുടെ നമ്മൾ കൊടുത്തിരിക്കുക, പിടിക്കാനായിട്ട് കൊടുത്തിരിക്കുക. ഇല്ലെങ്കിലേ ഈ വല പോസ്റ്റാവും. സിലോപ്പി നമ്മൾ ഇങ്ങോട്ട് ഉണ്ടോ സൈഡ്
വലയകത്ത് വരാല് കിടന്ന് തകർക്കുന്നു.
ഇതൊന്നും എടുക്കാനാണ് സിലോപ്പി.
ഉം.
ഇതിൻ്റെ അതാണ് രണ്ടാം മൂന്നാം സിലോപ്പി ഇരിപ്പുണ്ട്. എടുക്കാൻ പറ്റുമോ? സ്റ്റാർട്ടിങ് ഇതേ ഒരു വര ഇറങ്ങി.
ഉം.
ഇത്
ഉം. നോക്കി ഇടിക്കണേ.
ആ അത്രേ ഉള്ളു.
എഴുതിട്ട് ഇടിച്ചത്?
സിലോപ്പി
ഉടക്കുവല കിടക്കും.
ആ നോക്കി ഇടിക്കണ്ടേ.
അമൽ ബ്രോ ഇല്ല, ആ ഉടക്കൊന്ന് വലിച്ചു പൊക്കുക.
ഉടക്കല്ലത്, അത് പോരുന്നോ.
ഉട
ഒലക്കകത്തോന്ന് ഇടിക്കുന്നത്,
അതൊക്കെ
ഇതിനകത്തൊന്ന് ഇടിച്ച് ഇതിനകത്ത്.
അതിൻ്റെ ഇതിൻ്റെ അടുത്ത് കയറും.
ഒരാൾ ഇറങ്ങിപ്പോ. ഏ ഒരെണ്ണം ഇറങ്ങിപ്പോ അല്ലേ?
കണ്ടത്തിലോട്ടിട്ടോ. അതിൽ വേണ്ട, കളി തന്നെ ഇട്ടോ. ഊരിയുണ്ടോ ഇവിടെ കോരയുടെ?
അമ്മ പോകുന്ന കൈ. എടാ മേലെ കിടക്കുന്ന വല ഇറക്കാടാ ശങ്കരെ. മേലെ ഒരു മീനും ഒരു ശല്യം ഇല്ലാതെ നിൽക്കുന്ന വല. ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ വലിക്കാം. ഈ വല അങ്ങോട്ട് വിടും. ഈ വല വലിച്ച് അങ്ങോട്ട് വിടും. ആ ശകലം വല ഇങ്ങോട്ട് വിട്ടടാ. ഈ വല വലിച്ച് മാറ്റി. ആ ഇനി കുടഞ്ഞ് എടുക്ക്.
ഒരു മീനൊക്കെ
എല്ലാം പെറുക്കാനേ പറ്റത്തുള്ളൂ തോന്നുന്നു അല്ലേ?
ഇങ്ങോട്ട് പോ.
പെറുക്കാനേ പറ്റത്തുള്ളൂ.
ആ പെറുക്കാൻ പെറുക്കിയിട്ടാൽ മതി.
ആ ഇത് കണ്ടാ മതി. ഈ കള്ളി എന്നാ സിലോപ്പ് മുട്ടിയാടാ.
ഉം ഉം.
അപ്പൊ നമ്മുടെ വഴിക്കിപ്പം ആ മുട്ട ചെന്നിട്ടുണ്ടല്ലോ.
പക്ഷേ മുട്ടിയത്രയും പോലും കയറിയിട്ടില്ല.
മുട്ട തപ്പിയിരുന്നെങ്കിൽ ആ അള്ളയിരുന്നത് തന്നെ വെറിക്കാൻ മതിയായിരുന്നു വല ഇറക്കാതെ.
ഉം.
നമ്മളീ വല വലിക്കുന്നതുകൊണ്ട് ആ അള്ള ഇരിക്കുന്ന പെറുക്കാത്ത
ഇക്കാ. ആ ഹാ ഹലോ. ആ എണീറ്റ് എണീറ്റ്.
ചേട്ടൻ അകത്ത് വേണം ഇറക്കുന്ന
ആ വൈഫ് ഡ്യൂട്ടിക്ക് പോകുന്ന വഴി ഇടും, സി ഡി എമ്മിൽ ഇടും, ഇട്ടേ പോകത്തുള്ളൂ.
അകത്ത് വെച്ചാൽ പെറുക്ക ഇറക്കാം.
ഓക്കെ.
ആ
എത്ര മണിയാവും? എറണാകുളത്ത് ഇറക്കുന്നതല്ല, ചങ്ങനാശ്ശേരി കൊടുക്കുവാണെന്നുണ്ടെങ്കിൽ ഏഴ് മണിക്ക് കൊടുക്കണം. ആ രാത്രിയാ? രണ്ട് മണിക്ക്. ഞാനറിയാം മാർക്കറ്റ് രണ്ട് മണിക്കാ. രണ്ട് മണി കഴിഞ്ഞാൽ പിന്നെ
അത് അതിൻ്റെ ആണ്
അതിൻ്റെ ഇളഞ്ഞു.
ഏ രണ്ട് മണിക്ക് മുമ്പായിട്ട് കൊടുക്കണം.
കൊള്ളാം. കൈക്ക് തീരുന്ന
ആ അല്ല, എത്തുമെങ്കിൽ മാത്രം കൊടുക്കുക. വലിയ പുള്ളി വേറെ ഓർഡർ എടുക്കുന്ന ആളാണ്. അത് ഇത് ഇല്ലാതെന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞ ദിവസം ഓർഡർ ക്യാൻസലാക്കി. കഴിഞ്ഞ ദിവസത്തെ അറുപത് കിലോ ക്യാൻസലാക്കി കഴിഞ്ഞ ദിവസം പുള്ളി. ആ ശരി, ആ ഓക്കെ, ആ ഹാ ശരി ശരി, ഓക്കെ. ആ ഞാൻ ഓർഡർ എടുത്തിട്ട് വിളിക്കാം. ആ.
ഇങ്ങോട്ട് കുറച്ച്.
പൊക്കി അങ്ങോട്ട്.